വിവാദങ്ങൾക്കിടെ നയൻതാരയുടെ വിവാഹ ഡോക്യുമെന്ററി സ്ട്രീമിംഗ് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. നാൽപ്പതാം പിറന്നാൾ ആഘോഷിക്കുന്ന വേളയിലാണ് താരത്തിന്റെ ജീവിതം പ്രമേയമാക്കി നെറ്റ്ഫ്ലിക്സ് ഒരുക്കിയ ഡോക്യുമെന്ററിയായ Nayanthara beyond the fairy tale ആണ് നെറ്റ്ഫ്ലിക്സിൽ സ്ട്രീമിംഗിന് ആരംഭിച്ചത്. കോളിവുഡിലെ വിവാദങ്ങൾക്കിടെയാണ് റിലീസ് നടന്നിരിക്കുന്നത്. ഡോക്യുമെന്ററിയിൽ മകളെക്കുറിച്ച് അമ്മ ഓമന കുര്യൻ വളരെയേറെ വാചാലയാവുന്നുണ്ട്. തമിഴിലെ പ്രമുഖ നടനുമായി നയൻതാര പ്രണയത്തിലായിരുന്ന സമയത്ത് താരം അനുഭവിച്ച ദുരിതങ്ങളെക്കുറിച്ച് അമ്മ മനസ്സ് തുറക്കുന്നു. മകൾ പ്രണയബന്ധം തുടർന്നിരുന്നു സമയത്ത് കൈവിട്ടു പോയെന്നാണ് കരുതിയതെന്നും അമ്മ പറയുന്നു. ആദ്യമായാണ് നയൻതാരയും ഓമന കുര്യനും മുൻകാല പ്രണയത്തെക്കുറിച്ച് മനസ്സ് തുറന്ന് സംസാരിക്കുന്നത്. പ്രഭുദേവയ്ക്കൊപ്പം ജീവിക്കാൻ വേണ്ടി മതം പോലും മാറിയിരുന്നു നയൻതാര. കരിയർ വിടാനും തീരുമാനിച്ചിരുന്നു. ആദ്യ വിവാഹബന്ധം നിലനിൽക്കവെയാണ് പ്രഭുദേവ നയൻതാരയുമായി അടുക്കുന്നത്. മകൾ കയ്യിൽ നിന്ന് പോയെന്ന് ഒരു ഘട്ടത്തിൽ തോന്നിയിരുന്നെന്ന് അമ്മ പറഞ്ഞു. ഞങ്ങൾക്ക് ചെട്ടികുളങ്ങര അമ്മയുണ്ട്. ഞങ്ങളുടെ ചെട്ടികുളങ്ങര അമ്മയുടെ അടുത്ത് രാവിലെ എഴുന്നേറ്റാലുടനെ അമ്മയുടെ അടുത്ത് പോയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. യേശുവിനെയും പ്രാർത്ഥിക്കും. അതും ഇതുമുണ്ട്. ആ അമ്മയാണ് എനിക്കെന്റെ മോളെ തിരിച്ചു തന്നത്. ഇവൾ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച സമയങ്ങളുണ്ട്, അറിയാമല്ലോ. ആ സമയത്ത് ഒത്തിരി വിഷമമുണ്ടായിരുന്നു. ഞാൻ അവിടെ ഇരുന്നങ്ങ് പ്രാർത്ഥിച്ചു, എനിക്കെന്റെ മോളെ തിരിച്ചു തരണം, വേറൊന്നും തരണ്ട എന്ന് പ്രാർത്ഥിച്ചെന്നും അമ്മ പറയുന്നു. എന്റെ മോളെ എനിക്കറിയാം, ദൈവം കഴിഞ്ഞാൽ എനിക്കാണ് അറിയുന്നത്. ഒരു ദോഷവും വരില്ല എന്ന് എനിക്കറിയാമെന്ന് ഓമന പറയുന്നു. അമ്മയെ ഒരുപാട് പേർ വിളിച്ച് മകളെ വിവാഹം ചെയ്യിക്കെന്ന് പറഞ്ഞു. കാരണം എല്ലാം അവസാനിപ്പിച്ചു. ഞാൻ പ്രശ്നത്തിലാകാതെ നോക്കിക്കോ എന്ന് പലരും പറഞ്ഞിട്ടുണ്ട്. തമിഴ് നടനുമായുള്ള പ്രണയം എനിക്ക് പറ്റിയ തെറ്റാണ്. ജീവിതത്തിലെ പിഴവുകൾ സംഭവിക്കും, അത് കുഴപ്പമില്ല. അന്ന് സിനിമാ ജീവിതം അവസാനിപ്പിക്കാമെന്ന ആ തീരുമാനത്തിന് പിന്നിൽ അയാളാണെന്ന് പ്രഭുദേവയുടെ പേരെടുത്ത് പറയാതെ തന്നെ താരം വിമർശിക്കുന്നുണ്ട്.